കുലസായി ദസറ ഉത്സവകാലത്ത് നടപ്പിലാക്കേണ്ട നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചു. കുലസായി ദസറ ഉത്സവത്തിലേക്ക് ലോഹ ആയുധങ്ങൾ കൊണ്ടുവരുന്നതിൽ നിന്ന് ഭക്തർക്ക് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ജാതി വെളിപ്പെടുത്തുന്ന പതാകകൾ, റിബണുകൾ, വസ്ത്രങ്ങൾ എന്നിവയും ധരിക്കരുത്. ഈ നിർദ്ദേശങ്ങൾ ലംഘിച്ചാൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ദസറ ഉത്സവത്തിനുള്ള ഒരുക്കങ്ങൾ സംബന്ധിച്ച കൂടിയാലോചന യോഗത്തിലാണ് ഭക്തർക്കുള്ള നിയന്ത്രണങ്ങൾ സംബന്ധിച്ച് തീരുമാനമെടുത്തത്. കർണാടകയിലെ മൈസൂർ ദസറ ഉത്സവം കഴിഞ്ഞാൽ രാജ്യത്തെ രണ്ടാമത്തെ വലിയ ദസറ ഉത്സവമാണ് കുലസായി ദസറ. തമിഴ്നാട്ടിലെ തൂത്തുക്കുടി ജില്ലയിലെ കുലശേഖരപട്ടണം മുത്താരമ്മൻ ക്ഷേത്രത്തിലാണ് കുലസായി ദസറ നടക്കുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്നും സംസ്ഥാനങ്ങളിൽ നിന്നും ജില്ലകളിൽ നിന്നുമുള്ള ലക്ഷക്കണക്കിന് ഭക്തർ ഈ ഉത്സവത്തിൽ പങ്കെടുക്കുന്നു. കുലശേഖരൻ പട്ടണം മുത്താരമ്മൻ ക്ഷേത്രത്തിലെ വിശേഷാൽ ദസറ ഉത്സവം ഈ മാസം 23-ന് കൊടിയേറ്റത്തോടെ ആരംഭിക്കും. പ്രധാന ചടങ്ങായ മഹിഷാസുര സംഹാരം ഒക്ടോബർ 2-ന് നടക്കും. ആകെ 12 ദിവസമാണ് ഉത്സവം ആഘോഷിക്കുക. കരിയർ, തൊഴിൽ, വിവാഹ തടസ്സങ്ങൾ, മാറാരോഗങ്ങൾ തുടങ്ങിയ വിവിധ പ്രശ്നങ്ങളിൽ നിന്ന് മുക്തി നേടുന്നതിനായി ഭക്തർ വ്യത്യസ്ത വസ്ത്രങ്ങൾ ധരിച്ച് ദേവിക്ക് കാഴ്ചവസ്തുക്കൾ സമർപ്പിക്കും.